ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. 2-3 ദിവസമായി നമ്മൾ വ്ളോഗൊക്കെ ചെയ്തിട്ട് ആകെ പനിയും ഹോസ്പിറ്റലിൽ പോക്കും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് വീഡിയോ എടുക്കാണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നാണ് വീഡിയോ എടുത്തത്. അത് ഇന്ന് തന്നെ അങ്ങ് പോസ്റ്റാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ദേ ഞാനാണെങ്കിൽ തലേന്ന് കുറച്ച് ഉഴുന്ന് പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാണെന്ന് വെച്ചാൽ ഉഴുന്ന് വട ഉണ്ടാക്കാൻ ആദ്യത്തെ പ്രാവശ്യം ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കിയതാണ്, കുഴപ്പമില്ലാതെ കിട്ടി. ഒരുപാട് ഷേപ്പ് അതുപോലുള്ള ഷേപ്പൊന്നും എനിക്ക് ആക്കിയെടുക്കാൻ പറ്റിയില്ല കേട്ടോ. 2-3 എണ്ണമൊക്കെ ഞാൻ ഷേപ്പാക്കി എങ്ങനെയെങ്കിലുമൊക്കെ എടുത്തു. ബാക്കി എൻ്റെ കയ്യിൽ അങ്ങോട്ട് ഷേപ്പാക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഇല്ലേ പക്കോട ഉണ്ടാക്കിയെടുക്കുന്നത് പോലെയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ട് കോരി ഒഴിച്ചിട്ടൊക്കെ ഇങ്ങനെ ചുമ്മാ എണ്ണയിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ റെസിപ്പി ഞാൻ എടുത്തപ്പോഴത്തേക്കും ഞാൻ നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുകയാണ് കേട്ടോ. ആദ്യത്തെ പ്രാവശ്യം ചെറുതായിട്ടൊന്ന് പാളി, അത്രയേ ഉള്ളൂ. വെള്ളം ഞാൻ അരച്ച് വെച്ചപ്പോൾ ഇത്ര കണ്ടില്ലേ, നല്ല കട്ടിക്കല്ലേ ഇരിക്കുന്നത്. ഞാൻ 250 ml കപ്പിനാട്ടോ ഉഴുന്നെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നന്നായിട്ട് ഒരു 3-4 മണിക്കൂർ കുതിർന്നതിന് ശേഷം അതൊന്ന് ലേശം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ തരിതരിപ്പ് പോലെയൊക്കെ ഉണ്ട്. എന്നങ്ങ് ഒരുപാടങ്ങ് പേസ്റ്റായി പോകേണ്ട ആവശ്യമില്ല. ചെറിയൊരു തരിപ്പ് പോലെ ഇങ്ങനെ തരി തരിയായിട്ടിരുന്നാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മച്ചി നന്നായിട്ടുണ്ടാക്കും. പക്ഷേ എനിക്കത്രയ്ക്ക് ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ആദ്യത്തെ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കി നോക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ അതിലേക്ക് എന്താ ഈ ഒരു സ്പൂണിന് 2 സ്പൂണ് അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. വറുത്ത അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് 1 മണിക്കൂർ ഞാൻ അങ്ങനെ വെച്ചിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ ദോശയാണ് കാപ്പി. അപ്പോഴതിൻ്റെ കൂട്ടത്തിൽ ഒത്തിരി ദിവസം കൊണ്ട് വിചാരിക്കുന്നു അങ്ങനെ ഉഴുന്ന് വടയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ചമ്മന്തിക്കറിയൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ ഞാൻ 1 മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു സവോള ഇങ്ങനെ കൊത്തി അരിഞ്ഞതും കുറച്ച് കരിയേപ്പിലയും ഒരു 2-3 പച്ചമുളകും ഇഞ്ചിയും കൂടെയൊക്കെ ഇങ്ങനെ കുനു കുനാ അരിഞ്ഞെടുത്തതും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ലേശം കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. ഇതിൻ്റെ ഷേപ്പിന് മാത്രമേ വ്യത്യാസമായിട്ട് വന്നുള്ളൂ. ബാക്കിയൊക്കെ അടിപൊളിയായിട്ട് കിട്ടി കേട്ടോ. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഷേപ്പിന് ലേശം വെള്ളം ആയിപ്പോയോ എന്ന് എനിക്കൊരു ഡൗട്ട്. കാരണം എൻ്റെ കയ്യിലിങ്ങനെ നനച്ചിട്ട് മാവ് വെച്ച് എണ്ണയിലോട്ട് ഇടുമ്പോൾ സമയത്ത് ആ ഷേപ്പിനനുസരിച്ച് വീഴുന്നില്ല. പിന്നെ ഞാൻ എന്തൊക്കെ ചെയ്തെന്നറിയാവോ? അത് ഞാൻ ഇതിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു, കറിയും വെച്ചു. അത് കഴിഞ്ഞിട്ട് ദേ കുറച്ച് വെള്ളമൊക്കെ കയ്യിലാക്കിയിട്ട് ഇതുപോലെ ആക്കി കൊടുത്തു. അപ്പോൾ ലേശം വെള്ളം കൂടി നിങ്ങൾക്ക് തോന്നില്ല, ലേശം വെള്ളം ആയിപ്പോയി. ഇതെന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ ചെയ്ത് വെച്ചപ്പോൾ നന്നായിട്ട് ഇരുന്നതായിരുന്നു. ആരെങ്കിലും വെള്ളം എടുത്ത് ഒഴിച്ചാണോ എന്ന് വെച്ചാൽ എനിക്കറിയാൻ വയ്യ. അപ്പോൾ ഇതിപ്പം കണ്ടില്ലേ. പിന്നെ ഞാൻ കൈ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ഒരു സ്പൂൺ കൊണ്ടുവന്നിട്ട് അതിൽ ലേശം വെള്ളമൊക്കെ തളിച്ചിട്ട് അതുപോലെ ആക്കി ഷേപ്പാക്കിയിട്ട് ഞാനങ്ങ് ഇട്ട് കൊടുത്തപ്പോൾ അതിലങ്ങ് പറ്റി കേട്ടോ.
അപ്പോൾ 2-3 എണ്ണമൊക്കെ ഞാൻ അങ്ങനെ ഉണ്ടാക്കി. പിന്നെ എനിക്ക് ക്ഷമയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങ് ചുമ്മാ അങ്ങനെ ചെറിയ ചെറിയ ബോൾ പോലെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് എടുത്തിട്ട് അങ്ങ് ഇട്ട് കൊടുത്തു. അങ്ങനെ അങ്ങനെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഒരു 3-4 എണ്ണം ഞാൻ ദേ ഇതുപോലെ അങ്ങോട്ടാക്കി എടുത്തിട്ടുണ്ട്. സൂപ്പറായിട്ട് കിട്ടി കേട്ടോ. ഷേപ്പിന് മാത്രമേ എനിക്ക് പ്രശ്നം വന്നോളൂ, ബാക്കിയൊക്കെ സൂപ്പറായിട്ട് പറ്റി. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയും ട്രൈ ചെയ്യുമ്പോൾ ശരിയാവുമായിരിക്കാം, അറിയത്തില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ എന്തായാലും ഈ പണി ഇവിടെ വെച്ചങ്ങ് നിർത്തി. കുറച്ച് മാവ് കൂടെ ബാക്കിയുണ്ടായിരുന്നു, ഞാനങ്ങ് മാറ്റി കേട്ടോ. അപ്പോൾ പിന്നെ കൊച്ചിനെ സ്കൂളിലാക്കിയിട്ടൊക്കെ വന്നു. ഇത് പിന്നെ ചമ്മന്തിക്കറി, കുറച്ച് സാമ്പാറും കൂടെ കാണും. നല്ല കുറുകിയ സാമ്പാറുണ്ടല്ലോ, നമ്മളെ ഒരുപാട് അങ്ങനെ കുറുകിയിരിക്കുന്ന സാമ്പാറൊക്കെ വെച്ചിട്ട് അങ്ങനെ ഉഴുന്നുവട കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ഉഴുന്നുവട കണ്ടില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല മുരുമുരായിരുന്നു കേട്ടോ. ഞാനൊരു യൂട്യൂബ് ചാനൽ ബിൻസീസ് കിച്ചൺ ആണോ എന്ന് തോന്നുന്നു കേട്ടോ, അങ്ങനെ കണ്ടിട്ട് ഞാനങ്ങനെ സേവ് ആക്കി വെച്ചിട്ട് അങ്ങനെ വെച്ചിട്ട് കണ്ടതാണ് നമ്മുടെ ഉഴുന്നുവട. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ഈ തുള ഇട്ട് കൊടുത്ത് എങ്ങനെയാണെന്നറിയാവോ, നമ്മുടെ തവി ഉണ്ടല്ലോ, ചിരട്ടത്തവിയുടെ ആ മൂട് ഭാഗം വെച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുത്തതാട്ടോ എണ്ണയിലോട്ടിട്ടിട്ട്. കാരണം അങ്ങനെ കിഴുത്ത ഇടാനായിട്ട് പറ്റുന്നില്ല. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ കൊച്ചിനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വന്നു. വന്നതിന് ശേഷം ഞാനൊരു വടയും കൂടെ ഒക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വീഡിയോ എടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് എടുത്തത് കേട്ടോ. ദോശ കഴിച്ചില്ല, ഞാനിങ്ങനെ 2 ഉഴുന്ന വട എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മുരുമുരായിരുന്നു, നല്ല ചൂടോട് കൂടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടും സൂപ്പറാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ചോറ് വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. 2-3 ദിവസം കൊണ്ട് മീൻ നെത്തോലി തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. നെത്തോലി ഇങ്ങനെ കുറച്ച് ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് വാപ്പ കുറ്റയും കൂടെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. കുറ്റയാണോ നിങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഒരു നല്ലൊരു വെള്ള കളറിലെ മീനാണ്. നിറയെ മുള്ളുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ മീനിന് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു സംഭവമാണ്. പിള്ളേർക്കൊന്നും കൊടുക്കാൻ പറ്റത്തില്ല, നിറയെ മുള്ളാണത്. പക്ഷേ കറിച്ചവയുള്ളൊരു മീനാണ് കേട്ടോ. അപ്പോൾ മീൻ ഞാൻ കൊണ്ടുവന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ട്. എന്തായാലും നെത്തോലിയും കൂടെ ഇന്നെടുത്ത് കറി വെക്കണം, വറുത്തരച്ച് കറി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ അതേ കുറച്ച് കപ്പയുണ്ട് കേട്ടോ. അപ്പോൾ ഈ കപ്പ അങ്ങനെ കറുത്ത് പോകണ്ടെന്ന് കരുതിയിട്ട് അതൊരു എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാക്കി എടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ഒരുപാടങ്ങ് കുഴച്ച് നമ്മളിങ്ങനെ എന്താ കപ്പ പുഴുക്ക് പോലെ ഉണ്ടാക്കി എടുക്കുകയല്ല, ദേ ഇതുപോലെ ഒന്ന് നുറുക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് വെള്ളവും ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അതിൻ്റെ ഊറ്റയൊക്കെ ആ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം വേണം നമുക്ക് ആ റെസിപ്പി ചെയ്യാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, കപ്പ ഉടഞ്ഞു പോകരുത്, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. പിന്നെ അതേ കുറച്ച് തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, പച്ചമുളക് അതൊന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്, ഒന്ന് പീരയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകിട്ട് പൊട്ടിച്ച് ഒരു സവോളയുടെ പകുതി ഒന്ന് ചെറുതായിട്ടൊന്ന് നൈസായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇട്ട് കൊടുത്തത് ചില്ലി ഫ്ലെക്സ് ആണ്. നമ്മളെ ചതച്ച മുളക്, വറ്റൽ മുളക് ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ആ എണ്ണയിലൊന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളി വേവിക്കാനും കൂടെ, ഉള്ളി വഴറ്റാനും കൂടി ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കപ്പയിൽ നമ്മൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളതെങ്കിലും ആ ഉള്ളിയിലും കൂടെ ചെറിയൊരു ഉപ്പിൻ്റെ ഇത് പിടിക്കാനും ഒന്ന് വാടിക്കിട്ടാനും വേണ്ടിയിട്ടാണ് കേട്ടോ ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തത്. പിന്നെ ആ കപ്പ നമ്മളങ്ങ് തട്ടി കൊടുത്താൽ മതി, ഒരുപാടങ്ങ് ഉടഞ്ഞു പോകരുത്, അത്രയേ ഉള്ളൂ കേട്ടോ. ആ ഒരു പരുവത്തിന് ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അങ്ങനെ നമ്മുടെ കപ്പ റെസിപ്പി അവിടെ റെഡിയായി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് വന്ന് കുറച്ച് തേങ്ങ തിരുമാണം. നമുക്ക് ഏതാണ്ട് ഈ കുറ്റ എന്ന് പറയുന്ന മീൻ ഇങ്ങനെ ഒരുപാട് അരഞ്ഞു പോകാതെ അവിയൽ പരുവത്തിനാക്കി എടുക്കണം. ഒന്ന് ഒതുക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. മാങ്ങയും കൂടെയൊക്കെ ഇട്ട് വെക്കാനാണ് ഇത് ബെസ്റ്റ്. പക്ഷേ നമുക്ക് മാങ്ങയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ദേ ഇതാണ് മീൻ, കണ്ടില്ലേ, ഇതാണ് മീൻ. അപ്പോൾ ഇതിൻ്റെ പേര് നിങ്ങളുടെ നാട്ടിൽ വേറെ എന്തെങ്കിലും ആണെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞങ്ങളുടെ കുറ്റാന്നാണ് പറയുന്നത്. മീനും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കരിയേപ്പിലയും പിന്നെ ആ ഒരു മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ലേശം പുളി വെള്ളവും കൂടെ ഒഴിക്കുന്നുണ്ട്. കരിയേപ്പിലയും കൂടെ ഒക്കെ ഇട്ട് കൊടുത്ത് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ പിന്നെ ഇത് അടുപ്പിൽ വെച്ചിട്ട് അങ്ങ് ഇളക്കാനായിട്ട് പാടില്ല കേട്ടോ. ഒന്ന് ചട്ടിയെടുത്ത് കറക്കുക, പെട്ടെന്ന് പൊടിഞ്ഞ് പന്നലായി പോകുന്ന മീനാണ്. നമുക്ക് പിന്നെ ആ കറി പോലും കഴിക്കാൻ പറ്റത്തില്ല, മുള്ളായിരിക്കും. അപ്പോൾ ഒന്ന് കറക്കി ചുറ്റിച്ച് ചുറ്റിച്ച് ഇങ്ങനെ എടുത്താൽ മതി. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് കറി മാറ്റാം. അതിലേക്ക് ലേശം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ കുറ്റ മീൻ ഒരു അവിയൽ എന്നൊക്കെ പറയും ഞങ്ങളുടെ നാട്ടിൽ, അത് റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നെത്തോലി ഞാനാണെങ്കിൽ വറുത്തരച്ച് വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, വറ്റൽമുളക്, കരിയേപ്പില, കുറച്ച് കൊച്ചുള്ളിയും കൂടെ അരിഞ്ഞിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു പിടി തേങ്ങ എടുക്കുന്നുള്ളൂ കേട്ടോ. ഒരുപാടൊന്നും എടുത്തിട്ടില്ല, ഒരു പിടി തേങ്ങ. തേങ്ങ ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ലേശം മുളക് പൊടി, കാരണം നമ്മൾ വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ലേശം മുളക് പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചൂടാറിയതിന് ശേഷം കുറച്ച് പുളിവെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. നല്ല മാംസം ഉള്ള മീൻ, ഇതിപ്പോൾ നെത്തോലിയൊക്കെ അല്ലേ, നല്ല മാംസമുള്ള മീനിനാണെങ്കിൽ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെയൊക്കെ ഞാൻ വറുക്കുമ്പോൾ തേങ്ങ വറുത്തരച്ച് വെക്കുന്ന സമയത്ത് ലേശം ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാറുണ്ട്. നെത്തോലിക്കൊന്നും ചേർക്കണ്ട. നല്ല മാംസമുള്ള ചൂര അങ്ങനെയൊക്കെയുള്ള മീനുകൾക്കാണെങ്കിൽ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെയൊക്കെ ചേർക്കും കേട്ടോ. അപ്പോൾ ഇതേ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പുമൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. കറി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ മീൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, മീനിട്ട് കൊടുക്കുക. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ നെത്തോലി, അപ്പോൾ അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തക്കാളിയും 3-4 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വറുത്തെടുത്ത സമയത്ത് ലാസ്റ്റ് മുളക് പൊടി, മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെയൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ വറ്റി നെയ്യൊക്കെ തെളിഞ്ഞ് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എണ്ണയിലാണ് തേങ്ങയൊക്കെ മൂപ്പിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വറുത്തൊഴിക്കണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. ചില നാട്ടിലൊക്കെ താളിച്ചൊക്കെ ഒഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അങ്ങനെ നമ്മുടെ വറുത്തരച്ചിട്ടുള്ള നെത്തോലി കറി അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് മുരിങ്ങയില കൊണ്ടുവന്നു കേട്ടോ. മുരിങ്ങയിലയും കൂടെ എടുത്തിട്ട് നമുക്കൊന്ന് തോരൻ വെക്കാം. മുരിങ്ങയില കൊണ്ടുവന്ന ഇല ആ ഒരു ചില്ല അങ്ങ് ഒടിഞ്ഞ് വീണപ്പോഴത്തേക്കും അതിൽ നിന്ന് കുറച്ച് ഇല എടുത്തതാണ് കേട്ടോ. ബാക്കിയൊക്കെ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നത് കൊണ്ട് എടുത്തില്ല. അങ്ങനെ മുരിങ്ങയിലയും മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ച് വെക്കത്തില്ലേ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ, മുട്ട പൊട്ടിച്ചൊഴിക്കുന്നത്. ചിലവർ എൻ്റെ കൂടെ ഇടയ്ക്ക് ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, നിങ്ങൾ പച്ച ഇലക്കറി വെക്കുമ്പോൾ എന്താ മഞ്ഞൾപ്പൊടി ചേർക്കത്തില്ലേന്ന്. ഞാൻ ചിലപ്പം ചേർക്കാറില്ല, ചിലപ്പം ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ചേർക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല, ചേർത്താൽ കുറച്ചുകൊണ്ട് നല്ലതാണെന്ന് പറയുന്നേക്കാം അല്ലേ. വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ മഞ്ഞൾപ്പൊടി നല്ല ബെസ്റ്റാണ്. പക്ഷെ ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ ഇതേ മുട്ടയും കൂടെയൊക്കെ പൊട്ടിച്ചൊഴിച്ച് അതിലേക്ക് കുറച്ച് തേങ്ങ, വെളുത്തുള്ളി, പച്ചമുളക് ഇതാണ് ഞാൻ ചതച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ചില ആളുകൾ ഈ പച്ചില ഇലക്കറി വെക്കുന്ന സമയത്ത് അതിലേക്ക് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് വഴറ്റി അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഞാനങ്ങനെ ഉള്ളി ഇടാറില്ല കേട്ടോ. ഒരു ദിവസം ചെയ്ത് നോക്കാം. പല നാട്ടിലും പല സ്റ്റൈലിലല്ലേ കുക്ക് ചെയ്യുന്നത്, അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഞാൻ പിന്നെന്താ കുറച്ച് നാരങ്ങ ഉപ്പിലിട്ടിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതെടുത്തങ്ങ് അച്ചാറാക്കി കേട്ടോ. മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട് അച്ചാറാക്കി എടുക്കത്തില്ലേ, അതുപോലെ അച്ചാറാക്കി എടുത്തു. അങ്ങനെ നമ്മുടെ ഉച്ചയൂണ് ഇവിടെ റെഡിയാണ്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാ നാളെ മറ്റു വിശേഷങ്ങളായിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും.